എന്തുകൊണ്ടാണ് ഈ ഗഫ്ലത്ത് ബാധിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മളിൽ അശ്രദ്ധ സംഭവിക്കുന്നത്? അതിനുള്ള ചില കാരണങ്ങളും ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്രദ്ധ ബാധിച്ച ആളുകളോടൊപ്പമുള്ള സഹവാസമാണ്. അഥവാ ഗഫ്ലത്ത് ബാധിച്ച, തന്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തയില്ലാത്ത, അതിനെക്കുറിച്ച് സംസാരിക്കാത്ത, അതിനെക്കുറിച്ച് ആലോചിക്കാത്ത, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാത്ത, അങ്ങനെ ദീനിനെ കുറിച്ച് അറിവില്ലാത്ത അങ്ങനെയുള്ള ആളുകളോടൊപ്പം നാം സഹവസിക്കുക എന്നുള്ളത് നമ്മളിലും അശ്രദ്ധ ഉണ്ടാക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു നോക്കൂ, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശി യുരീദൂന വജ്ഹഹു. നീ നിൽക്കേണ്ടത്, നീ ഒപ്പം നിൽക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിനോട് തേടുന്ന ആളുകളോടൊപ്പമാണ്. വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ. അതല്ലാത്ത ആളുകളോട് ദുനിയാവിന്റെ അലങ്കാരം പ്രതീക്ഷിച്ചുകൊണ്ട് നീ അവരിലേക്ക് തിരിയരുത്. വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹ്. നമ്മുടെ ദിക്റിനെ തൊട്ട് ഗഫലത്തിലായിട്ടുള്ള അശ്രദ്ധമായിട്ടുള്ള ആളുകളെ നീ അനുസരിക്കരുത്. അതുപോലെ തന്നെ സ്വന്തം ഇച്ഛയെ പിൻപറ്റുന്നവരോടൊപ്പം, അതേ സഹോദരങ്ങളെ, അശ്രദ്ധ ബാധിച്ച ആളുകളോടൊപ്പം ഇരിക്കുക എന്നുള്ളത്, അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കാത്ത ആളുകളോടൊപ്പം സഹവസിക്കുക എന്നുള്ളത് നമ്മെ അശ്രദ്ധയുടെ കൂട്ടത്തിലാക്കുന്നത്.